ശബരിമലയിൽ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഇളക്കിയ സംഭവം നിർണായക ചോദ്യങ്ങളുമായി ഹൈക്കോടതി. സ്പോൺസറായ ഉണ്ണിക്കൃഷ്ണൻ പോറ്റി ആരാണ് എന്ന് ഹൈക്കോടതിയുടെ ചോദ്യമുണ്ട്. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഉടൻ പിടിച്ചെടുക്കാൻ കോടതി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ചീഫ് വിജിലൻസ് സെക്യൂരിറ്റി ഓഫീസർ ഉൾപ്പെടെയുള്ളവർക്കാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബുവാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുക. രേഷ്മ, വളരെ നിർണായകമായ ഇടപെടൽ ഹൈക്കോടതിയിൽ നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടാവുകയാണ്. കോടതി എന്തൊക്കെ കാര്യങ്ങളാണ് ചൂണ്ടിക്കാട്ടിയിരിക്കുന്നത്?
ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും സ്വർണ്ണപ്പാളി അത് ഇളക്കി നേരെ അറ്റകുറ്റപ്പണിക്കായിട്ട് ചെന്നൈയിലേക്ക് അനുമതിയില്ലാതെ കൊണ്ടുപോയ സംഭവത്തിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർണായകമായിട്ടുള്ള ഇടപെടലും നടപടിയും ഉണ്ടായിരിക്കുന്നത്. അതായത് നിലവിൽ ഈ നേരത്തെ തന്നെ മുൻ വർഷങ്ങളിൽ ശ്രീകോവിലിന് ചുറ്റുമടക്കം സ്വർണം പൂശിയത് സംബന്ധിച്ചുള്ളത് ഉൾപ്പെടെ മഹസർ അടക്കമുള്ള രേഖകൾ പിടിച്ചെടുക്കാനായിട്ടാണ് ശബരിമല ചീഫ് വിജിലൻസ് സെക്യൂരിറ്റി ഓഫീസർക്കടക്കം ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുള്ളത്. ഈ രേഖകൾ ഇന്ന് തന്നെ ഹാജരാക്കി കഴിഞ്ഞാൽ നേരത്തെ കഴിഞ്ഞ ദിവസം ഇറക്കിയ ഉത്തരവിൽ ഭേദഗതി ചെയ്യുന്ന കാര്യത്തിൽ ഒരു തീരുമാനം കൈക്കൊള്ളാമെന്നാണ് ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് ഈ രേഖകളെന്ന് പറയുന്നത് ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം ആ പാളിയുമായി ബന്ധപ്പെട്ടുള്ളതോ അല്ലെങ്കിൽ സ്വർണം പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ടുള്ളതോ മാത്രമല്ല, ശ്രീകോവിലിന് ചുറ്റും സ്വർണം പൂശിയത് നേരത്തെ എങ്ങനെയാണ്, അത് ഇലക്ട്രോ പ്ലേറ്റിംഗ് വഴിയാണോ അതോ മറ്റ് തട്ടാൻ വഴിയാണോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള മനുഷ്യന്റെ പ്രവൃത്തി അല്ലെങ്കിൽ പ്രവർത്തനം മൂലമാണോ അത് ചെയ്തത്, അല്ലാതെ യന്ത്രം ഉപയോഗിച്ചുകൊണ്ടാണോ, ഇതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കണം. ഒപ്പം തന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയിൽ എത്ര തൂക്കം സ്വർണ്ണമുണ്ടായിരുന്നു, അത് മുൻ കാലഘട്ടങ്ങളിൽ എത്രയായിരുന്നു രേഖപ്പെടുത്തിയത്, ഇതിന്റെ അടക്കം രേഖകൾ ഉള്ളത് നിലവിൽ ലോക്കറിലാണ്. ആ ലോക്കറിൽ സൂക്ഷിച്ചിട്ടുള്ള രേഖകൾ പിടിച്ചെടുത്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ ഹാജരാക്കേണ്ടത്. എന്തായാലും ഈ രേഖകൾ പരിശോധിച്ചുകൊണ്ട് മാത്രമേ ഇക്കാര്യത്തിൽ ഒരു കർശനമായിട്ടുള്ള നടപടി നേരത്തെ സ്വീകരിച്ചതിൽ ഒരു മാറ്റം വരുത്താനാകൂ എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. ദേവസ്വം ബോർഡ് ഇന്ന് അറിയിച്ചത് 8-ാം തീയതി തന്നെ സ്വർണ്ണപ്പാളി ഇളക്കി നേരെ ചെന്നൈയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. 9-ാം തീയതി ഇലക്ട്രോ പ്ലേറ്റിങ്ങും ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പാളികളാക്കിക്കൊണ്ട്, അതായത് വീണ്ടും ഈ നിലവിലെ പാളികൾ വീണ്ടും മാറ്റം വരുത്തിക്കൊണ്ട് ഉരുക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഇലക്ട്രോ പ്ലേറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉരുക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ തിരികെ അത് പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളത് സാങ്കേതികപരമായിട്ടും അല്ലാത്ത തരത്തിലും ചില പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നലെ ഇറക്കിയ ഉത്തരവിൽ ഭേദഗതി വരുത്തണമെന്നുള്ളതായിരുന്നു ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ് അറിയിച്ചത്. മാത്രമല്ല, അനുമതിയില്ലാതെ ഈ സ്വർണ്ണപ്പാളി ഇളക്കി അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയതിൽ ഒരു നിരുപാധിക മാപ്പപേക്ഷ കൂടി ഇന്ന് ഹൈക്കോടതിയിൽ ദേവസ്വം ബെഞ്ച് മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത് ഇതിൽ ഈ തിരികെ എത്തിക്കുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുന്ന അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ളതല്ല പരിശോധിക്കുന്നത്, മറിച്ച് ഈ രേഖകൾ നിലവിലുള്ളതിൽ ഈ പറയുന്ന ഇന്ന് ഇപ്പോൾ ദേവസ്വം ബോർഡ് ചെയ്തിട്ടുള്ള ഈ അറ്റകുറ്റപ്പണിക്കായിട്ട് കൊണ്ടുപോയ നടപടിയും അത് തമ്മിലുള്ള അന്തരം എത്രത്തോളം ഉണ്ട്. ഒപ്പം തന്നെ സ്പോൺസർ ചെയ്യുന്ന വ്യക്തിയുടെ എല്ലാ കാര്യങ്ങളും അറിയണം. ഒരു സ്മാർട്ട് ക്രിയേഷൻസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിലാണ് അറ്റകുറ്റപ്പണി നടന്നുകൊണ്ടിരിക്കുന്നത്. അവരെയൊക്കെ തന്നെ കക്ഷി ചേർത്തുകൊണ്ട് അവരുടെയൊക്കെ തന്നെ പശ്ചാത്തലം അറിഞ്ഞുകൊണ്ട് ഈ നിലവിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുള്ള സ്വർണം അത് എത്രത്തോളം ഉണ്ടായിരുന്നു, കൊണ്ടുപോയ സ്വർണം എത്രത്തോളം ഉണ്ട്, ഇതടക്കമുള്ള ഗ്രാമുകൾ അല്ലെങ്കിൽ അതിന്റെ ഭാരമടക്കം പരിശോധിച്ചുകൊണ്ടും സ്വർണം പൂശിയതിൽ കഴിഞ്ഞ വർഷങ്ങളിൽ മഹസർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മഹസർ രേഖകളിലുള്ള കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് മാത്രമേ ഇക്കാര്യത്തിൽ ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ സാധിക്കൂവെന്നാണ് ഹൈക്കോടതി പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഭക്തർ എറിയുന്ന കാണിക്ക
ശരി രേഷ്മ, ശബരിമലയിൽ ദ്വാരപാലകരുടെ സ്വർണ്ണപ്പാളി ഇളക്കിയ സംഭവത്തിൽ നിർണായക ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ് ഹൈക്കോടതി. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്ന് കോടതി ചോദിച്ചു. സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഉടൻ പിടിച്ചെടുക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയത്. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു.